ഓക്കെ, അപ്പം ഗാന്ധിജിയുടെ ഒരു ജീവിതകഥയാണ് നമ്മുടെ പി എസ് സി ബുള്ളറ്റിനുള്ള കാര്യങ്ങളാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിലാണ് മഹാത്മാഗാന്ധി ജനിച്ചത്. നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ് ഗുജറാത്തിലെ പോർബന്ദറിലാണ് മഹാത്മാഗാന്ധി ജനിച്ചത്. ഓക്കെ, അപ്പൊ ഗാന്ധിജിയുടെ ജന്മദിനമാണ് രാജ്യാന്തര അഹിംസാ ദിനമായിട്ടൊക്കെ ആചരിക്കുന്നത്. ഓക്കെ, പിതാവ് കരംചന്ദ് ഗാന്ധി കാബ ഗാന്ധി എന്നും അറിയപ്പെട്ടു. മാതാവ് പുത്ലിഭായ്. കാബ ഗാന്ധിയുടെ നാലാമത്തെ ഭാര്യയായിരുന്നു പുത്ലിഭായ്. പുത്ലിഭായിക്ക് ഒരു പുത്രിയും മൂന്ന് പുത്രന്മാരും ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഇളയതായിരുന്നു മഹാത്മാഗാന്ധി. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് എന്താണ്? കീർത്തി മന്ദിർ എന്നാണ്. എന്താണ്? കീർത്തി മന്ദിർ എന്നാണ്. വൈശ്യ വൈശ്യ വിഭാഗത്തിൽപ്പെടുന്ന ബനിയയായിരുന്നു ഗാന്ധിജിയുടെ സമുദായം. വൈശ്യ വിഭാഗത്തിൽപ്പെടുന്ന ബനിയ. ബനിയ സമുദായക്കാർ എന്തായിരുന്നു? വ്യാപാരികളായിരുന്നു. ബനിയ സമുദായക്കാർ വ്യാപാരികളായിരുന്നു. ഉത്തംചന്ദ് ഗാന്ധി ആയിരുന്നു ഗാന്ധിജിയുടെ മുത്തച്ഛൻ. അദ്ദേഹം പോർബന്തറിലെ ദിവാനായിരുന്നു. ഇപ്പൊ ബനിയ സമുദായം വൈശ്യ വിഭാഗത്തിൽപ്പെടുന്ന അതിൽ കീർത്തി മന്ദിർ. ഓക്കെ, പിന്നെ അതൊക്കെ ഓർത്തിരിക്കുക. ഗാന്ധിജിയുടെ ജന്മദിനം എന്താണ്? രാജ്യാന്തര അഹിംസാ ദിനമായി ആചരിക്കുന്നു. ഗാന്ധിജിയുടെ പിതാവും പോർബന്തറിലെ ദിവാനായിരുന്നു. അദ്ദേഹം ആ പദവി രാജ്കോട്ടിലും വാങ്കനറിലും വഹിച്ചിരുന്നു. ഗാന്ധിജി ജനിച്ച സ്ഥലമായ പോർബന്തർ പുരാണങ്ങളിലെ കുചേലന്റെ, അതായത് സുദാമാവിന്റെ സ്ഥലമാണ്. പോർബന്തറിന്റെ പഴയ പേരാണ് സുദാമാപുരി. പോർബന്തറിന്റെ പഴയ പേരാണ് സുദാമാപുരി. ഗാന്ധിജി പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സ്ഥലങ്ങളാണ് പോർബന്തറും രാജ്കോട്ടും. ഓക്കെ, പിതാവിന് രാജ്കോട്ടിലേക്ക് സ്ഥലമാറ്റം കിട്ടിയതിനാലാണ് ഗാന്ധിജിക്ക് രാജ്കോട്ടിൽ പഠിക്കേണ്ടി വന്നത്. ബാല്യകാലത്ത് ഗെയിൽസ് എന്ന സ്കൂൾ ഇൻസ്പെക്ടർ ഡിക്റ്റേഷൻ ടെസ്റ്റ് നടത്തിയപ്പോൾ ഗാന്ധിജിക്ക് ശരിയായി എഴുതാൻ കഴിയാതെ ഇംഗ്ലീഷ് വാക്കാണ് കെറ്റിൽ. കെറ്റിൽ. ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് അറിഞ്ഞിരിക്കണം. ശ്രവണന്റെ പിതൃഭക്തി എന്ന നാടകം ഗാന്ധിജിയെ സ്വാധീനിച്ചിട്ടുണ്ട്. ശ്രവണന്റെ പിതൃഭ പിതൃഭക്തി എന്ന നാടകം. അപ്പൊ അഹമ്മദാബാദിലാണ് ഗാന്ധിജി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ മെട്രിക്കുലേഷൻ പരീക്ഷ എഴുതിയത്. ഗാന്ധിജി പഠിച്ചിരുന്ന ഗുജറാത്തിലെ കോളേജാണ് സമൽദാസ് കോളേജ്. സമൽദാസ് കോളേജ് ഇത് ഭാവ്നഗർ എന്ന സ്ഥലത്താണ്. ഭാവ്നഗർ എന്ന സ്ഥലത്താണ് സമൽദാസ് കോളേജ്. ഓക്കെ, പഠനത്തിനായി ഗാന്ധിജി ഇംഗ്ലണ്ടിൽ പോയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ഗാന്ധിജിയെ പഠനത്തിന് ഇംഗ്ലണ്ടിലെ അയക്കണമെന്ന് നിർദ്ദേശ കുടുംബ സുഹൃത്താണ് മാവ്ജി ദവെ. മാവ്ജി ദവെ, ജോഷിജി എന്നാണ് അദ്ദേഹത്തെ ഗാന്ധി കുടുംബം വിളിച്ചിരുന്നത്. ജോഷിജി. പഠനത്തിന് ഇംഗ്ലണ്ടിൽ പോകുന്നതിന് മുൻപ് ഗാന്ധിജി മദ്യവും മാംസവും ഉപയോഗിക്കില്ലെന്ന് തന്റെ മാതാവിന് ഉറപ്പു നൽകി. ബനിയ സമുദായത്തിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് പോയ ആദ്യത്തെ ആളാണ് ഗാന്ധിജി. കടൽ കടക്കുന്നത് നിഷിദ്ധമായതിനാലാണ് സമുദായം ഗാന്ധിജിക്ക് വിലക്ക് കൽപ്പിച്ചിരുന്നത്. ഓക്കെ, അടുത്തത് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അങ്ങനെ ഇദ്ദേഹം ജുനംഗഡിലെ ഒരു വക്കീലായ ത്രയംബകാറായ മജുംദാറിനോടൊപ്പമാണ് ഗാന്ധിജി ഇംഗ്ലണ്ടിലേക്ക് കപ്പൽ കയറിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ഗാന്ധിജി ആദ്യമേ ഭഗവത്ഗീത വായിച്ചു. തനിക്ക് തനിക്കത് അമ്മയെ പോലെയാണെന്ന് ഗാന്ധിജി പറഞ്ഞത് ഭഗവത്ഗീതയെക്കുറിച്ചാണ്. അത് ഇമ്പോർട്ടന്റ് ആണ്. തന്റെ സ്പിരിച്വൽ റെഫറൻസ് ബുക്കായി ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി രചിച്ച വ്യാഖ്യാനമുണ്ട്, അനാസക്തി യോഗം. അനാസക്തി യോഗം. തന്നെ നിരീശ്വരത്തിലേക്ക് നയിച്ച പുസ്തകമാണ് ഗാന്ധിജി വിശേഷിപ്പിച്ച മനുസ്മൃതിയാണ്. എന്നാൽ പിൽക്കാലത്ത് താൻ മതത്തിലൂടെ ദൈവത്തിലേക്കും ദൈവത്തിലൂടെ മതത്തിലേക്കും എത്തിച്ചേർന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇംഗ്ലണ്ടിൽ വെച്ച് ഗാന്ധിജി സ്ഥിരമായി പത്രവായന തുടങ്ങിയത് ജി പി ജി മേത്തയുടെ നിർദ്ദേശപ്രകാരമാണ്. ബ്രഹ്മവിദ്യയെക്കുറിച്ചുള്ള കീ ടു ഫിലോസഫി എന്ന പുസ്തകമാണ് ഗാന്ധിജിയെ ഹിന്ദുമത പഠനത്തിലേക്ക് നയിച്ചത്. ഇംഗ്ലണ്ടിൽ വെച്ചാണ് ഗാന്ധിജി എഡ്വിൻ അർണോൾഡിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യ വായിച്ചത്. അപ്പൊ അദ്ദേഹത്തെ വളരെയധികം എന്താണ് സ്വാധീനിച്ച പുസ്തകമാണ് ലൈറ്റ് ഓഫ് ഏഷ്യ. ബൈബിളിൽ ഗാന്ധിജി അത്യാകർഷ അത്യധികം ആകർഷിച്ച ഭാഗം ഏതാണ്? ഗിരിപ്രഭാഷണമാണ്. ഗിരിപ്രഭാഷണമാണ്. ഇംഗ്ലണ്ടിലെ ജീവിതകാലത്ത് ഗാന്ധിജി ഫ്രാൻസിലെ പാരീസിലുള്ള ഈഫൽ ടവർ സന്ദർശിച്ചു. വിഡ്ഢികളുടെ സ്മാരകം എന്നാണ് ടോൾസ്റ്റോയ് ഈഫൽ ടവറിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. വിഡ്ഢികളുടെ സ്മാരകം എന്നാണ് ഈഫൽ ടവറിനെ ടോൾസ്റ്റോയ് വിശേഷിപ്പിച്ചത്. പാരീസിൽ നോത്രദാമിലുള്ള പുരാതന പള്ളിയും ഗാന്ധിജിയെ ആകർഷിച്ചു. ബാരിസ്റ്റർ എന്ന നിയമബിരുദമാണ് ഗാന്ധിജി ഇംഗ്ലണ്ടിൽ നിന്ന് സമ്പാദിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ. ലണ്ടനിൽ ഗാന്ധിജി നിയമപഠനം നടത്തിയ സ്ഥാപനമാണ് ഇന്നർ ടെമ്പിൾ. എന്താണ് ഇന്നർ ടെമ്പിൾ? ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസ കാലത്ത് ഗാന്ധിജി ചേർന്ന സംഘടനയാണ് എന്താണ്? വെർജീനിയൻ സൊസൈറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം വെർജീനിയൻ സൊസൈറ്റി അല്ല, അതിന്റെ പേര് വെജിറ്റേറിയൻ സൊസൈറ്റി എന്നാണ് കേട്ടോ. ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസ കാലത്ത് ഗാന്ധിജി ചേർന്ന സംഘടനയാണ് vegetarian society. Vegetarian society. Okay, ഗാന്ധിജിയുടെ പ്രൊഫഷൻ അഭിഭാഷക വൃത്തിയായിരുന്നു, നമുക്കറിയാം. ബാരിസ്റ്റർ ബിരുദം നേടി ഗാന്ധിജി ഇന്ത്യയിലെ തിരിച്ചെത്തിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. Okay, In Search of Gandhi എന്ന പുസ്തകം എഴുതിയത് റിച്ചാർഡ് ആറ്റൻബറോയാണ്. Okay, In Search of Gandhi എന്ന പുസ്തകം എഴുതിയത് റിച്ചാർഡ് ആറ്റൻബറോ. ആർ കെ നാരായണനാണ് വെയിറ്റ് ഫോർ the Mahatma രചിച്ചത്. വെയിറ്റ് ഫോർ the Mahatma രചിച്ചത്.
അടുത്തത്, ഭ്രഷ്ട് കൽപ്പിച്ചിരുന്ന സമുദായ നേതാക്കളെ പ്രീണിപ്പിക്കുന്നതിന് ജ്യേഷ്ഠൻ ഗാന്ധിജി പുണ്യസ്നാനം ചെയ്യിപ്പിച്ച നാസിക്കിലാണ്. നിയമപഠനം പൂർത്തിയാക്കിയ ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യത്തെ കേസ് വാദിച്ചെവിടെയാണ്? മുംബൈയിലാണ്. ആദ്യ കേസിൽ കോടതി മുറിയിൽ ധൈര്യം ചോർന്നു പോയതിനാൽ വാദിയെ വിസ്തരിക്കാൻ കഴിയാതെ ഗാന്ധിജി അപഹാസ്യനായി. നിയമപഠനത്തിന് ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്ത സ്ഥലങ്ങളാണ് മുംബൈയും രാജ്കോട്ടും. ഗാന്ധിജി സ്വന്തമായി വക്കീൽ ഓഫീസ് തുടങ്ങിയത് എവിടെയാണ്? രാജ്കോട്ടിലാണ്. രാജ്കോട്ടിൽ. ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ, ഇത് ഇമ്പോർട്ടന്റ് ആണ്, ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ കേസുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ആ ദക്ഷിണാഫ്രിക്കയിലേക്ക് എത്തിയത്. ബാരിസ്റ്റർ എന്ന നിലയ്ക്കല്ല, സ്ഥാപനത്തിന്റെ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ പ്രവർത്തിക്കലായിരുന്നു ഗാന്ധിജിയുടെ ദൗത്യം. ഗാന്ധിജിയുടെ ആ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് ദക്ഷിണാഫ്രിക്ക. ഇരുപത്തിനാലാം വയസ്സിലാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. നേപ്പാളിലെ ദർബനിലാണ് ഗാന്ധിജി കപ്പലിറങ്ങിയത്. ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ മുതലാളി അബ്ദുള്ള സേട്ട് അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഓക്കെ, അടുത്തത്, കോടതിയിൽ വെച്ച് മജിസ്ട്രേറ്റ് ഗാന്ധിജിയോട് തലപ്പാവ് മാറ്റാൻ ആവശ്യപ്പെട്ടത് ഡർബനിൽ വെച്ചാണ്. ഗാന്ധിജി അപ്രകാരം ചെയ്യാൻ വിസമ്മതിച്ചു. വർണ്ണവിവേചനത്തിനെതിരെ പോരാടാൻ മഹാത്മാ ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ സ്ഥാപിച്ച സംഘടനയാണ് Natal Indian Congress. Natal Indian Congress. Natal Indian കോൺഗ്രസിൽ ഗാന്ധിജി ഓണററി സെക്രട്ടറിയുടെ പദവിയാണ് വഹിച്ചത്. നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ്. കമ്പനി നിർദ്ദേശിച്ചത് പ്രകാരം ഗാന്ധിജിക്ക് ഡർബനിൽ നിന്നും പ്രിട്ടോറിയയിലേക്ക് പോകേണ്ടി വന്നു. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജി തീവണ്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്ഥലങ്ങൾ കേട്ടിട്ടുണ്ട്. പീറ്റർ മാരിറ്റ്സ്ബർഗ്. നേറ്റാളിന്റെ തലസ്ഥാനമാണ് പീറ്റർ മാരിറ്റ്സ്ബർഗ്. തയ്യബ് ഹാജി ഖാൻ ആയിരുന്നു പ്രിട്ടോറിയയിലെ ഒരു കേസിൽ ദാദാ അബ്ദുള്ളയുടെ എതിർകക്ഷി. തയ്യബ് ഹാജി ഖാന്റെ സഹായത്തോടെയാണ് ഗാന്ധിജി പ്രിട്ടോറിയയിൽ അവിടുത്തെ ഇന്ത്യക്കാരുടെ യോഗം വിളിച്ചു ചേർത്തത്. ഡർബനിൽ വെച്ച് ഗാന്ധിജി ക്രിസ്തുമതത്തിലേക്ക് ആകർഷിക്കാൻ ശ്രമിച്ച ബാരിസ്റ്ററാണ് ഡബ്ല്യു ബേക്കർ. ഡബ്ല്യു ബേക്കർ. ഒരു കാലത്ത് ഗാന്ധിജിയെ മുഖ്യ ശത്രുവായി കണക്കാക്കുകയും പിൽക്കാലത്ത് അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്ത ദക്ഷിണാഫ്രിക്കക്കാരന് ജനറൽ സ്മട്സ്. ജനറൽ സ്മട്സ്. ഗാന്ധിജിയെ ഗാന്ധിജി ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചതിൽ പ്രമുഖൻ ദാദാ അബ്ദുള്ളയായിരുന്നു. ഗാന്ധിജിയുടെ ജീവിതത്തിലെ ആദ്യത്തെ പ്രസംഗം എവിടെ വെച്ചായിരുന്നു? ഡർബനിൽ വെച്ചായിരുന്നു. പ്രിട്ടോറിയയിൽ ഇന്ത്യക്കാരുടെ അവകാശങ്ങളെ കുറിച്ച് വിശദീകരിക്കാൻ ഒരു ഇന്ത്യക്കാരന്റെ ഭവനത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രസംഗം. ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ നിയമോപദേഷ്ടായ നിയമ ഉപദേഷ്ടാവായ എസ്ക്രോംബ് വഴിയാണ് ഗാന്ധി സുപ്രീം കോടതിയിൽ വാദിക്കാൻ അനുമതി അപേക്ഷ നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിലേക്ക് മടങ്ങി വന്നപ്പോൾ നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസിന്റെ ചുമതല ഏൽപ്പിച്ചത് ആദംജി മിയാ ഖാനെയും റുസ്തംജിയെയുമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഇന്ത്യയിൽ വന്നപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാരുടെ ശോചനാവസ്ഥ വിവരിച്ചുകൊണ്ട് ഗാന്ധിജി തയ്യാറാക്കിയ ഗ്രീൻ പാംലെറ്റ് ഇന്ത്യയിലെ ഇംഗ്ലീഷുകാരെ വിറളി പിടിപ്പിച്ചു. ഓക്കെ, ഇപ്പൊ ഡിഗ്രി ലെവൽ എക്സാമിനായിരിക്കും കൂടുതലായിട്ടും ചോദിക്കുകയെങ്കിലും കഴിഞ്ഞ ടെൻത്ത് ലെവൽ നമ്മുടെ ട്രിവാൻഡ്രം എൽ ഡി സിക്കൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗാന്ധിജിയെ വധിക്കാൻ ശ്രമിച്ച കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ ബുക്കിലുള്ളതാണ്. ഓക്കെ, അപ്പം ദക്ഷിണാഫ്രിക്കയെ കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി മുംബൈയിൽ ഒരു കൂറ്റൻ പൊതുയോഗം സംഘടിപ്പിക്കാൻ ഗാന്ധിജി ഫിറോസ് ഷാ മേത്തയുടെ സഹായം തേടി. അക്കാലത്ത് മുംബൈയിലെ ഏറ്റവും പ്രശസ്തനായ അഭിഭാഷകനായിരുന്നു ഫിറോസ് ഷാ മേത്ത. ഓക്കെ, അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് കോടതി മുറിയിലെ ഗർജിക്കുന്ന സിംഹം എന്നാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. പൂനെയിലെത്തിയ ഗാന്ധിജി ലോകമാന്യ തിലകനെ കണ്ടു. നമുക്കറിയാം ആരാണ്. തുടർന്ന് അദ്ദേഹം ഗോപാലകൃഷ്ണ ഗോഖലെയും കണ്ടു. മദ്രാസ് സന്ദർശന വേളയിൽ തനിക്ക് സഹാ വലിയ സഹായം ചെയ്ത ആളെന്ന് ഗാന്ധിജി പരാമർശിച്ച മദ്രാസ് സ്റ്റാൻഡേർഡിന്റെ പത്രാധിപരും മലയാളിയുമാണ് ജി പരമേശ്വരപിള്ള. തുടർന്ന് കൽക്കട്ടയ്ക്ക് പോയി ഗാന്ധിജി അവിടെ സുരേന്ദ്രനാഥ് ബാനർജിയെ സന്ദർശിച്ചു. ദക്ഷിണാഫ്രിക്കയിലേക്ക് തിരിച്ചു പോയപ്പോൾ ഗാന്ധിജിക്കൊപ്പം ഭാര്യയും രണ്ട് പുത്രന്മാരും ഒരു അനന്തരവനും ഉണ്ടായിരുന്നു. ഓക്കെ, അതിനുശേഷം അദ്ദേഹം കപ്പലിൽ യാത്ര ചെയ്ത കാര്യമൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, അടുത്തത് മഹാത്മാഗാന്ധി ഓക്കെ അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഗാന്ധിജി വീണ്ടും ഇന്ത്യയിലേക്ക് വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഗാന്ധിജി വീണ്ടും ഇന്ത്യയിലേക്ക് വരികയാണ് ചെയ്തത്. ഓക്കെ, അപ്പം ബോവർ യുദ്ധകാലത്ത് റെഡ് ക്രോസിന്റെ കീഴിൽ ആംബുലൻസ് സംഘാംഗമായി പ്രവർത്തിച്ചു ഗാന്ധിജി. ഓക്കെ, അങ്ങനെ ബ്രിട്ടനെ സഹായിച്ചിട്ടൊക്കെയുണ്ട് ഗാന്ധിജി. ഏഹ് ബോവർ യുദ്ധത്തിൽ ഗാന്ധിജിക്ക് ബ്രിട്ടീഷുകാർക്ക് നൽകിയ സേവനങ്ങളെ മാനിച്ച് ഗാന്ധിജിക്ക് ബ്രിട്ടീഷുകാർ നൽകിയ ബഹുമതിയാണ് കൈസർ ഇ ഹിന്ദ്. ഓക്കെ, ഇത് പിന്നെ തിരിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്, നമുക്കറിയാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കൈസർ ഇ ഹിന്ദ് പദവി ലഭിക്കുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഗാന്ധിജി വീണ്ടും ഇന്ത്യയിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ അതിഥിയായിട്ടാണ് ഗാന്ധിജി രണ്ടു മാസത്തേക്ക് കൊൽക്കത്തയിൽ ഇന്ത്യ ക്ലബിൽ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഗാന്ധിജി ആദ്യമായി പങ്കെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട I N സിയിൽ. ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാരുടെ ആവശ്യതകൾ സംബന്ധിച്ചൊരു പ്രമേയം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഡി വാച്ചയായിരുന്നു. ബർമയിൽ ഒരു മിന്നൽ സന്ദർശനം നടത്തിയ അവസരത്തിലാണ് ഇന്ത്യ മുഴുവൻ മൂന്നാം ക്ലാസ് തീവണ്ടിയിൽ സന്ദർശിക്കാൻ ഗാന്ധിജി തീരുമാനിച്ചത്. ആ യാത്രക്കിടെ ബനാറസിൽ വെച്ച് ഗാന്ധിജി ആനി ബസന്റിനെ കാണുന്നു. മുംബൈയിൽ ഗാന്ധിജി അഭിഭാഷകനായി പ്രാക്ടീസ് ആരംഭിച്ചു. ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങി ചെല്ലാൻ ആവശ്യപ്പെട്ട് കമ്പി വന്നതിനാൽ ഗാന്ധിജി തിരികെ പോയി. ഇപ്രാവശ്യം ഗാന്ധിജി ജൊഹാനസ്ബർഗിൽ പ്രാക്ടീസ് ആരംഭിച്ചു. നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ദക്ഷിണാഫ്രിക്കയിലെ പ്രസിദ്ധീകരിച്ച പത്രം നമുക്കറിയാം ഇന്ത്യൻ ഒപ്പീനിയൻ ആണ്, മദൻ ജിത്ത് ആണ്.
ഓക്കെ, മദൻജിത്ത് ആണ് ഈ പത്രം തുടങ്ങി ഇത് തുടങ്ങിയത്. ഇന്ത്യൻ ഒപ്പീനിയന്റെ ആദ്യ എഡിറ്റർ മൻസുഖാലാൽ നാസർ ആയിരുന്നു. ഒപ്പീനിയന്റെ ആദ്യ എഡിറ്റർ മൻസുഖാലാൽ നാസർ. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജിക്ക് ലഭിച്ച ഓമന പേരാണ് ഭായി. ദാദാ അബ്ദുള്ളയാണ് ആദ്യമേ അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചത്. മഹാത്മാഗാന്ധി പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സ്ഥലങ്ങളാണ് പോർബന്ദറും രാജ്കോട്ടും. അപ്പോൾ നിയമ പഠനത്തിന് ശേഷം അദ്ദേഹം ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്ത സ്ഥലങ്ങൾ മുംബൈയും രാജ്കോട്ടുമാണ്. ജോഹാനാസ്ബർഗിൽ പ്ലേഗ് പടർന്നപ്പോൾ ഗാന്ധിജി രോഗികളെ പരിചരിച്ച് മുനിസിപ്പൽ അധികൃതരുടെ പ്രശംസയ്ക്ക് പാത്രമായി. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് അൺഡു the last എന്ന പുസ്തകം ഗാന്ധിജിക്ക് വായിക്കാൻ കൊടുത്ത ഹെൻറി പോളക്കാണ്. അപ്പൊ അത് എഴുതിയ ജോൺ റസ്കിനാണ്. ജോൺ റസ്കിന്റെയാണ് അൺഡു the last. അതിലെ തത്വങ്ങൾ ഗാന്ധിജിയെ പിടിച്ചു കുലുക്കി. അൺഡു the last Gandhiji Gujarati ഭാഷയിലേക്ക് സർവോദയം എന്ന പേരിൽ പരിഭാഷ ചെയ്തു. പൊതുനന്മയിൽ അധിഷ്ഠിതമാണ് വ്യക്തിയുടെ നന്മ. തൊഴിലെടുത്ത് ജീവിക്കാൻ എല്ലാവർക്കും തുല്യ അവകാശമുണ്ട്. ഏറ്റവും നല്ല ജീവിതശൈലി അധ്വാനം കൊണ്ട് ഉപജീവനം കഴിക്കുക എന്നതാണ് എന്നിവയായിരുന്നു അൺഡു the ലാസ്റ്റിന്റെ സന്ദേശം. അൺഡു the last വായിച്ച ശേഷമാണ് ഗാന്ധിജി ഡർബനിൽ ഫീനിക്സ് സെറ്റിൽമെന്റ് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആരംഭിക്കുന്നത്. Phoenix settlement. ഗാന്ധിജിയുടെ മച്ചുനനായ ഛഗൻ ഗാന്ധി, അച്ചടിയന്ത്രം നടത്തിയിരുന്ന ഗോവിന്ദസ്വാമി തുടങ്ങി തുടങ്ങി പലരും ഈ ഫീനിക്സ് സെറ്റിൽമെന്റിന്റെ ശില്പികളായിരുന്നു. ഓക്കെ, വർണ്ണവിവേചനത്തിനെതിരെ ജനങ്ങളെ ഒരുമിപ്പിക്കാൻ ഗാന്ധിജിയുടെ പ്രേരണയാൽ ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച ഫുട്ബോൾ ക്ലബ്ബുകൾക്ക് പൊതുവെ പറയുന്ന ഒരു പേരുണ്ട്, പാസീവ് റെസിസ്റ്റേഴ്സ്. Passive resistors. ഗാന്ധിജിയെ സ്വാധീനിച്ച ദൈവരാജ്യം നിങ്ങൾക്കുള്ളിൽ തന്നെ എന്ന പുസ്തകം രചിച്ചത് ടോൾസ്റ്റോയാണ്. ബൂവർ യുദ്ധത്തിനിടയിൽ ബ്രിട്ടീഷുകാരെ സഹായിക്കാൻ വേണ്ടി ഗാന്ധിജി രൂപം കൊടുത്തതാണ് എന്താണ്? Indian Ambulance Corps. Indian Ambulance Corps. ജൊഹാനാസ്ബർഗിലെ സുളു കലാപകാലത്ത് ഗാന്ധിജി മുറിവേറ്റവരെ പരിചരിക്കുന്ന സന്നദ്ധ സേനാംഗം ഒക്കെ ആയിരുന്നു. ഓക്കെ, അദ്ദേഹത്തിനെ കുറച്ച് മൊഴിമുത്തുകളാണ്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം, അനുകരണമാണ് ഏറ്റവും ആത്മാർത്ഥമായ മുഖസ്തുതി, ഒന്നുകിൽ ഞാൻ ലക്ഷ്യം നേടി തിരിച്ചുവരും, പരാജയപ്പെട്ടാൽ ഞാൻ എന്റെ ജനസമുദ്രത്തിന് നൽകും. ദണ്ഡി യാത്രയ്ക്ക് മുൻപ് പറഞ്ഞാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ. സത്യവും അഹിംസയുമാണ് എന്റെ ദൈവങ്ങൾ, ദാരിദ്ര്യമാണ് കുറ്റങ്ങളുടെ അമ്മയെങ്കിൽ വിവേകശൂന്യതയാണ് അവയുടെ അച്ഛൻ, ദുർബലർക്കൊരിക്കലും മാപ്പ് നൽകാൻ കഴിയില്ല, ക്ഷമ കരുത്തിന്റെ ലക്ഷണമാണ്. മഹാത്മാഗാന്ധിയുടെ മൊഴിമുത്തുകൾ.